Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഉഴവൂർ റോഡിൽ 36 സെന്റ് സ്ഥലത്തിൻ്റെയും ആ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകളുടെയും വീഡിയോ ആണ്. ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടും വാടകയ്ക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന മനോഹരമായ രണ്ട് വീടുകളാണ്. റെന്റിന് ആൾക്കാരുണ്ടായിരുന്നതാണ്, ഇപ്പോൾ ആൾക്കാരെ മാറ്റിയതാണ്. 36 സെന്റ് സ്ഥലവും രണ്ട് വീടുകളുമാണ്. അടിപൊളി ഏരിയയാണ്. ഉഴവൂർ റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകളാണ്. തൊട്ട് താഴെ കാണുന്നതാണ് മെയിൻ ഉഴവൂർ റോഡ്. ഇത് വലവൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഉഴവൂർക്ക് 4 കിലോമീറ്ററോളം ദൂരവും പാലായിലേക്ക് 7 കിലോമീറ്ററോളം ദൂരവുമുണ്ട്. ക്രിസ്ത്യൻ ചർച്ചും ഹൈസ്കൂളുമൊക്കെ വെറും 100 മീറ്റർ മാത്രം മാറിയുണ്ട്. തൽക്കാലം താമസിക്കുന്നതിനും വാടകയ്ക്ക് കൊടുക്കുന്നതിനും ഇൻവെസ്റ്റ്മെൻ്റായിട്ട് ഉപയോഗിക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ 36 സെന്റ് സ്ഥലവും രണ്ട് വീടുകളുമാണ്. വറ്റാത്ത വെള്ളമുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ 10 സെന്റ് മുതൽ പ്ലോട്ടുകളും അവൈലബിൾ ആണ്. അതിന് സെന്റിന് 1,70,000 രൂപയാണ് വില പറയുന്നത്. പ്ലോട്ട് വേണ്ടവർക്ക് പ്ലോട്ടും വാങ്ങിക്കാവുന്നതാണ്. ഈ 36 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. സ്ഥലത്തിൻ്റെ വിലയൊക്കെ പറയുന്നുള്ളൂ. ഇതാണ് മെയിൻ വലവൂർ റോഡ് വരുന്നത്. ഇതാണ് മെയിൻ പാലാ ഉഴവൂർ ബസ് റോഡ് വരുന്നത്. ഇവിടുത്തെ അതിർത്തി ഇതാണ്. ഈ ചരട് കെട്ടിയിരിക്കുന്നത്. ഈ മാവ് നിൽക്കുന്ന ഈ പോർഷൻ ഉള്ളതാണ്. ഇവിടെ വരുമ്പോൾ ഈ കെട്ട് മുതൽ അങ്ങോട്ടേക്ക് സ്ഥലമുണ്ട്. ഇതാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. മുകളിലേക്ക് ഈ കാണുന്ന ജാതി നിൽക്കുന്ന ഒരു ലെയറുണ്ട്. ഈ രണ്ട് നില വീടിൽ മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും താഴെ ഒരു ബെഡ്റൂമും ഹാളും കിച്ചണും ഒക്കെയാണുള്ളത്. വലവൂർ ട്രിപ്പിൾ IT ഒക്കെ വളരെ അടുത്തായതുകൊണ്ട് വാടകയ്ക്ക് ആളെ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. ഇതാണ് ഇതിനോട് ചേർന്നുള്ള ഓടിട്ട വീട്. അതും നിലവിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്.
നിലവിൽ താമസിക്കണം, പിന്നീട് നല്ലൊരു വീട് വയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ 36 സെന്റ് സ്ഥലമാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഈ വീട്ടിൽ 4 മുറികളോളം ഉണ്ട്. ഭാവിയിൽ വേണമെങ്കിൽ ഈ വീടൊക്കെ പൊളിച്ചളഞ്ഞിട്ട് നല്ലൊരു വീട് വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. ഇല്ല 2 പ്ലോട്ടായിട്ടൊക്കെ തിരിച്ചും കൊടുക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. ഇഷ്ടികയിൽ പണിത വീടുകളാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് പ്ലോട്ടുകൾ മുറിച്ചു കൊടുക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം പ്ലോട്ടുകൾ വാങ്ങിക്കാവുന്നതാണ്. ഈ ജാതി ഇതിനകത്തുള്ളതാണ്. ആ കയറ് കെട്ടിയിരിക്കുന്ന മരമാണ്. ഈ ഒരു ലെയറും കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. നടുക്കൂടി റോഡ് പോകുന്നു. അപ്പുറത്ത് കാണുന്ന പ്ലോട്ടുകളാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രൈം പ്ലോട്ടാണ് ഈ കാണുന്ന 33 സെന്റ്. ഇഷ്ടികയിൽ പണിത തറവാട് വീട്. നേരെ കിഴക്ക് ദർശനത്തിലോ പടിഞ്ഞാറ് ദർശനത്തിലോ ഭാവിയിൽ വീട് വയ്ക്കാം, തൽക്കാലം താമസിക്കാം. നല്ല സ്ട്രോങ് വീടാണ്. അടിപൊളി ഏരിയയാണ്. ഇവിടെ വേണമെങ്കിൽ ഗേറ്റ് വെക്കാവുന്നതാണ്. ഇതാണ് അതിർത്തി വരുന്നത്. പാലാ ഉഴവൂർ റോഡിൽ പാലായിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി താമസിക്കുന്നതിനും വാടകയ്ക്ക് കൊടുക്കുന്നതിനും പറ്റിയ പഴയ 2 തറവാട് വീടുകളോട് കൂടിയ 33 സെന്റ് സ്ഥലം. ഉഴവൂർ ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള സ്ഥലവും വീടുകളുമാണ്. ഈ 33 സെന്റ് സ്ഥലത്തിന് 2 വീടുകൾക്കും കൂടി 65 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. അടിപൊളി ഏരിയ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ സ്ഥലവും വീടുകളും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.